ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ അറിയോ? ഇന്നത്തെ പരിപാടി ഷോപ്പ് വിസിറ്റ് ചെയ്യലായിരുന്നു ഞങ്ങളെ പരിപാടി. ബാംഗ്ലൂർ വന്നിട്ട് ഇന്ദിരാനഗറിൽ വന്നിട്ട് ഷോപ്പാണിത്. അപ്പോൾ അവിടെ നിന്ന് വിസിറ്റ് ചെയ്യാൻ പോയതായിരുന്നു. ചോക്ലേറ്റ്സൊക്കെ അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എന്തിനാ, ചോക്ലേറ്റ് കഴിച്ച് കഴിച്ച് മടുത്തിട്ടുണ്ട്. പക്ഷേ ചോക്ലേറ്റ് എല്ലാവരുടെ വിചാരമുണ്ട് കേട്ടോ, ചോക്ലേറ്റ്സൊക്കെ ഈ ചോക്ലേറ്റ് ഷോപ്പിലുള്ളവർക്ക് ഫ്രീ ആണ്, എപ്പോൾ വേണേലും കൈ കഴിക്കാലോ, എപ്പോഴും ചോക്ലേറ്റ് കിട്ടുമല്ലോ, അങ്ങനത്തെ ഒരു മൈൻഡാണ്. പക്ഷേ അതൊക്കെ വെറുതെയാണ് ഗായ്സ്. ക്യാഷ് കൊടുത്താൽ തന്നെ ചോക്ലേറ്റുകൾ, പിന്നെ ചെറിയ ഓഫർ കാര്യങ്ങളുണ്ടാവുന്നല്ലാതെ ഫ്രീ ആണല്ലോ കഴിക്കാലോ എന്നുള്ളൊരു മൈൻഡ് വെറുതെ ആട്ടോ. പിന്നെ നോക്ക്, ഈ സ്കൂട്ടിയൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ആദ്യം അവിടെ ഭയങ്കര കളിയിലായിരുന്നു. അവന് എന്തൊക്കെ എടുക്കണ്ടേ അവനൊന്നും അറിയില്ല, ഏതെടുക്കണം ഏതെറിയണം ഏതെങ്ങനെ പൊ എറിഞ്ഞാൽ പൊട്ടും എന്നൊക്കെ ആലോചിച്ചിട്ട് അവന് കറക്റ്റ് ഏതൊക്കെ നോക്കി എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ അവനെ നോക്കി നിന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും, ഇതിൻ്റെ ക്യാഷ് കൂടി നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു ജീപ്പ്, അത് പിന്നെ എത്ര എറിഞ്ഞാലും പൊട്ടില്ല പറഞ്ഞിട്ട് അവനെ എറിയുന്നുണ്ട്. പിന്നെ ഒരു ബോൾ കൊടുത്തു, അതൊന്നും പിന്നെ വലിയ വിഷയമല്ലല്ലോ. അപ്പോൾ അവന് ബോൾ പോയിട്ട് കളിക്കാൻ ബോൾ കൊടുത്തു. പിന്നെ ഞങ്ങൾ എം ജി റോഡ് വരെ പോകാൻ വിചാരിച്ച്. ബാംഗ്ലൂർ ചെന്നിട്ട് എം ജി റോഡ് ഒന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു ഇതല്ലേ. അപ്പം നല്ല ഫുൾ ക്രൗഡായിട്ട് അവിടെ നല്ല രസമാണ്. അങ്ങനെ എല്ലാവരും പല ഭാഷകൾ പല രാജ്യത്തുള്ള ആൾക്കാർ എല്ലാവരും കൂടി ഒന്ന് ഒന്നിച്ചിങ്ങനെ അതിലൂടെ ഇതിലൂടെയും ഫുഡ് കോർട്ടായിട്ടും ഒക്കെ ഇങ്ങനെ നട അവിടെ ഇങ്ങനെ നടന്ന് പോകുന്നതാണ്. വണ്ടിയൊക്കെ നിർത്തിയിട്ട് എല്ലാവരും ഇങ്ങനെ നടന്ന് പോകും കുറേ. നല്ല രസമാണ് അവിടെ കാണാനൊക്കെ. അവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്, ജംബോ റോളാണ്, നല്ല ഫില്ലിങ്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല ഓവർ റേറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റിയാണ്, വയറ് നിറയും പെട്ടെന്ന് തന്നെ. അങ്ങനെ നല്ല അടിപൊളി ഫുഡാണ്. അപ്പം നമ്മളെപ്പോഴും അവിടെ പോയാൽ അത് വാങ്ങലാണ്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് പോയോണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് അവിടെ എല്ലാവരും ഇങ്ങനെ നടന്ന് പോകും. പിന്നെ അതുപോലെ തന്നെ അവിടെ പബ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിതുവരെ പോയിട്ടില്ല. പബ് ഏരിയ ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. നൈറ്റാണ് അവിടെ ബാംഗ്ലൂർ നൈറ്റ് നല്ല വൈബ് ഏരിയയാണ്. നല്ല ബൈക്കിലായാലും കാറിലായാലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു ഒരു ലൈഫ് സെറ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നൈറ്റ് റൈഡൊക്കെ അടിക്കാൻ. പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങനെ നടന്നു. ഓനക്ക് ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസാണ്, ഫുൾ ലൈറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവന് അതൊരു രസം, നമുക്കും ഹാപ്പിനെസ്, അവന് ഹാപ്പിനെസ്. പിന്നെ അതുപോലെ തന്നെ അവിടെ ഇങ്ങനെ കുറച്ചങ്ങോട്ട് പോയാൽ ഭയങ്കര സൈഡിലായിട്ട് ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ, ഇത് രസം, എന്ത് ഭംഗിയാണ് അവരെ കാണാൻ. പിന്നെ ഫോട്ടോസ് എടുക്കാനുള്ള ഏരിയകളും എല്ലാം ഉണ്ട്. ഈ ഗേൾസൊക്കെ വന്നാൽ അവിടെ നിന്ന് പോകും, അത്രയും ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമാണ്. ഡ്രസ്സിങ്ങൊക്കെ ഉണ്ട് അവിടെ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെറുതെ എടുത്തതായിരുന്നു അവിടുന്ന്. പിന്നെ ഈ ഏരിയ കണ്ടാൽ പിന്നെ മോനും പപ്പയും അവിടുന്ന് അനങ്ങൂല. ഏ എത്ര വേണ്ട ഞാൻ വാങ്ങാൻ സമ്മതിക്കലില്ല, വെറുതെ അവിടെ കിടക്കുകയെന്നല്ലാതെ. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.